തരുന്നത് ഈ രീതിയിലാണ്. 3 അട റാണിയോട് കൂടിയത് നടുക്ക്, കാലി സൈഡിൽ ഇങ്ങനെയാണ് തരുന്നത്. നമ്മൾ ഇതിനെ കൊണ്ടുവന്ന് കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് വളർത്തി കഴിഞ്ഞ് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്കും ഇതിന്റെ മുകളിൽ ചിരട്ടയിരിക്കുന്ന ഭാഗത്തും അതിന്റെ അടപ്പയിൽ നിറച്ചീച്ചയായി കഴിയുമ്പോഴാണ് നമ്മൾ സെറ്റ് പിരിക്കാനുള്ള സമയമാകുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കയ്യിൽ കാലിപ്പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ആ സെറ്റ് ഇതുപോലെ തന്നെ ഈ മൂന്നടയും ഇതിലുള്ള റാണിയെ അതിലേക്ക് മാറ്റിയാൽ കോളനി നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ടൊരു കോളനി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഈ കോളനി ആ കർഷകനോട് വാങ്ങിക്കുന്നത് ഒരു 500-600 രൂപ റേഞ്ചിലാണ്. ഇനി പെട്ടി നമുക്കില്ല, പെട്ടി നമ്മൾ കർഷകനോട് തന്നെ വാങ്ങിക്കണമെങ്കിൽ അതൊരു 1000 രൂപയുടെ മേളിൽ പോകും. അപ്പൊ അത്രയും വില കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു സാധനം സെറ്റ് പിരിഞ്ഞ് പോകാൻ നമ്മൾ അനുവദിക്കരുത്. അത് നമുക്ക് വളരെ നഷ്ടം ഉണ്ടാകും.
ഏ ഉം.
അപ്പൊ ഇതുപോലെ നമുക്ക് സെറ്റ് പിരിച്ചാൽ നമുക്കൊരു കോളനി ഉണ്ടാക്കിയെടുക്കാം. അല്ല നമുക്കിപ്പോ കോളനിയുടെ എണ്ണം കൂട്ടണമെന്ന് നമുക്ക് താല്പര്യമില്ല എങ്കിൽ ഈ വിലയ്ക്ക് നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കോ അയൽവക്കത്തുള്ളവർക്കോ ബന്ധുക്കൾക്കോ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നല്ലൊരു വരുമാനമാർഗ്ഗമാക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ സെറ്റ് പിരിക്കുമ്പോൾ പകൽ സമയത്താണ് പിരിക്കുന്നത്. പിരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദൂരം മാറ്റി വെക്കണം. അതായത് നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ കൂട്ടിൽ നമ്മൾ ആക്കുന്ന ഈച്ച ഒരിക്കലും ഈ കൂട്ടിലേക്ക് തിരിച്ചു വരരുത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഒരു രണ്ടോ മൂന്നോ വീടിന്റെ അപ്പുറം അവരുടെ പറമ്പിലോ അല്ലെ അവരുടെ വീടിന്റെ പുറകിലോ ഒരു 2 ദിവസത്തേക്ക് അവിടെ കൊണ്ട് വെക്കണം. മൂന്നോ നാലോ വീടിനപ്പുറത്തുള്ള ഒരു വീടിന്റെ പുറകിൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ, അതായത് അവർ ലൈറ്റ് ഇടുമ്പം ആ ലൈറ്റിന്റെ അടുത്ത് ചെല്ലാത്ത രീതിയിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തിരിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പൊ കൊണ്ട് വെക്കുമ്പോൾ നമ്മൾ മണ്ണിൽ വെക്കാതിരിക്കാൻ സൂക്ഷിക്കുക. മണ്ണ് വെച്ച് കഴിഞ്ഞാൽ ചെതൽ പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കല്ലോ അല്ലെങ്കിൽ ഇഷ്ടികയൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിന്റെ പുറത്ത് വേണം വെക്കാൻ. എന്തെങ്കിലും ഒന്ന് തട്ടിയാൽ മറിഞ്ഞു പോകരുത്, ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ എന്തെങ്കിലും ഇട്ട് മഴ പെയ്താൽ നനയാതിരിക്കാൻ വേണ്ടി വെക്കണം. അങ്ങനെ ഒരു 2 ദിവസം അവിടെ വെച്ചിട്ട് നമ്മൾ തിരിച്ചെടുത്തുകൊണ്ട് പോകണം. നമ്മൾ പകലാണ് ഈച്ചയെ കൊണ്ട് സെറ്റ് പിരിച്ച് വെക്കുന്നത്. പക്ഷെ തിരിച്ചെടുത്തുകൊണ്ട് പോരുന്നത് പകലെടുത്തുകൊണ്ട് വരരുത്. ഒരു 6 മണി സമയമെങ്കിലും ആവുമ്പോഴേ പെട്ടി തിരിച്ചെടുത്തുകൊണ്ട് വരാവുള്ളൂ. ഇനി പെട്ടി തിരിച്ചെടുത്തുകൊണ്ട് വന്നാൽ നമ്മളത് എവിടെ കൊണ്ടാ വെക്കണമെന്നുള്ളത് നേരത്തെ നമ്മൾ കരുതിയിരിക്കണം. എവിടെ ഏത് സ്ഥലത്താണ് നമ്മൾ വെക്കുന്നതെന്നുള്ളത് നമ്മൾ കണ്ടിരിക്കണം. അവിടെ ഒരു സ്റ്റാൻഡ് ഉറപ്പിക്കണം. ഇനി സ്റ്റാൻഡ് ഉറപ്പിക്കാനുള്ള സമയം നമ്മൾ കിട്ടിയില്ലെങ്കിൽ ഒരു കസേര ഇട്ടിട്ടാണെങ്കിലും വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കസേരയിൽ അത് കൊണ്ട് വെക്കണം. അതല്ലാതെ ഇപ്പം നമ്മൾ പെട്ടി എടുത്തുകൊണ്ട് വന്നു നമ്മുടെ സൗകര്യാർത്ഥം നമ്മളത് പോർച്ചിൽ കൊണ്ട് വെച്ചെന്ന് വിചാരിക്കുക. നമ്മൾ രാത്രിയിൽ ഉറങ്ങി നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഈച്ച വെളിയിൽ പോകും. നമ്മൾ പിന്നെ നമ്മുടെ സൗകര്യത്തിന് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി ഈ പെട്ടി അവിടെ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ ഈ പുറത്തു പോകുന്ന ഈച്ച പിന്നെ പോർച്ചിലേ വരുള്ളൂ. അത് തന്നെയല്ല, ഈ പെട്ടി കൊണ്ട് വെച്ച സ്ഥലത്തുനിന്നും പോകുന്ന ഈച്ച ചിലപ്പോൾ പോർച്ചിൽ തന്നെ വന്നു നിൽക്കും. അപ്പൊ അത് ആ ഈച്ചയൊക്കെ നമുക്ക് നഷ്ടപ്പെടുക ചെയ്യുന്നത്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്ത് തന്നെ ഒരു കസേരയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിരിക്കണം. പിന്നെ ആ ഈച്ച ഈ കൂട്ടിലോ ഈ കൂട്ടിൽ നിറങ്ങുന്ന ഈച്ച ആ കൂട്ടിലോ വലിയത് രണ്ട് രണ്ട് സെറ്റായി കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഈ സെറ്റ് പിരിക്കുന്നത്. ഇനി പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ മനസ്സിലാവും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു, ഈച്ച വളരുന്ന സമയമാകുമ്പോൾ പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. പഞ്ചസാരയുടെ അളവ് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈച്ചയ്ക്ക് അട നിർമ്മിക്കാനുള്ള കഴിവ് വളരെ കൂടും. അപ്പൊ അത് കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരു ഓർഡർ ഇല്ലാതെ അട നിർമ്മിക്കും. അത് നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. ഇതുപോലുള്ള ചട്ടങ്ങളിൽ ഇങ്ങനെ ഈ ഷേപ്പിൽ മാത്രമേ അട നിർമ്മിക്കാവുള്ളൂ. നമ്മുടെ പ്രകൃതിയിലെ ഒരു കൂട് പരിശോധിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അടയുണ്ട്. നമ്മുടെ കൂട്ടിൽ അങ്ങനെ അട ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാവും. ഈ അടപ്പൊന്നും തുറക്കാൻ മേലാത്ത സ്ഥിതി വരെയാവും. പിന്നെ തേൻ എടുക്കുന്ന സമയമാണ് ഒത്തിരി തേൻ അട മുറിഞ്ഞ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അത് ഒഴിവാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ഈച്ചയെ കൊണ്ട് അട നിർമ്മിപ്പിക്കണം. ഇപ്പൊ ഈ പെട്ടി തുറക്കുമ്പോഴും നമുക്കത് കാണാൻ പറ്റും, അട കണ്ടമാനം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കളയണം. ഇനി ഞാൻ തെറ്റിപ്പിരിക്കുന്ന വഴിയിൽ ഓരോ കാര്യങ്ങളും പറയാം. ഈ അടപ്പിനകത്തെല്ലാം ഈച്ചയാണ്. ഈ അടപ്പ് എപ്പോഴും തിരിച്ചു വെക്കരുത്, അപ്പൊ ഈച്ച അവിടെ തന്നെ ഇരുന്നോളൂ. അപ്പൊ നമ്മൾ നേരത്തെ തുറന്നു കണ്ട ആ ഒരു പെട്ടിയുടെ സിറ്റുവേഷൻ അല്ല ഇത്. ഈ സെക്ഷനിലും ഈ അടപ്പിനകത്ത് നിറച്ച് ഈച്ച വന്നിരിക്കുന്ന ഒരു സമയം, അന്നേരമാണ് നമ്മൾ ഈച്ച സെറ്റ് പിരിക്കുന്നത്. ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അട മണ്ടയിലോട്ട് കെട്ടി മേളിലത്തെ ചട്ടത്തെ വരെ കൊണ്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ അടർത്തി മാറ്റി കൂട് നല്ല ക്ലീൻ ആക്കണം. പിന്നെ പഞ്ചസാര കൊടുത്ത ചിരട്ടയൊക്കെ കാലിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ ഈ പെട്ടി നമുക്ക് ഇനി എടുക്കാം. ഇതിങ്ങനെ എടുക്കാൻ നോക്കിയാൽ ഇത് നമുക്ക് കാണുമ്പോഴേ അറിയാം ഇത് എടുക്കാൻ പറ്റത്തില്ല. കാരണം രണ്ട് പെട്ടിയും കൂടെ യോജിപ്പിച്ച് മെഴുക് വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു കത്തി എടുത്തിട്ട് ഇതാ ഇതിങ്ങനെ തിക്കി കൊടുത്താൽ ഈ മെഴുക് ലൂസാവും. ഇതാ ഈ പെട്ടി ഇപ്പൊ ലൂസായി. ഇനി നമുക്കൊന്ന് എടുക്കാമെന്ന്